വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നഴ്സുമാർ ജില്ലാ കളക്ടറേറ്റിന് മുന്നിൽ ധർണ്ണ നടത്തി. സർക്കാർ ആശുപത്രികളിൽ രോഗികളുടെ എണ്ണത്തിനനുസരിച്ച് നഴ്സുമാരുടെ തസ്തിക സൃഷ്ടിച്ച് നിയമനം നടത്തുക, കേരളത്തിന്റെ ആരോഗ്യമേഖല സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നഴ്സുമാർ ജില്ലാ കളക്ടറേറ്റിന് മുന്നിൽ ധർണ്ണ നടത്തി. സിഐടിയു ജില്ലാ സെക്രട്ടറി കെ മനോഹരൻ ധർണ ഉദ്ഘാടനം ചെയ്തു. കെജിഎൻഎ ജില്ലാ പ്രസിഡന്റ് സീന പി ആർ അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി കമറുസമൻ, N Surendran, T O Vinod Kumar, K C Sudheer എന്നിവർ സംസാരിച്ചു. രതീഷ് എ എൻ, പ്രീത, ദീപ, ദീപു ടി വി തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി.
നമ്മുടെ സംസ്ഥാനം രാജ്യത്തിനകത്ത് തന്നെ വലിയ പുരോഗതി കൈവരിച്ച സംസ്ഥാനമാണ്. ഇന്ത്യക്കകത്ത് 29 സംസ്ഥാനങ്ങളിൽ കേരളത്തിൻ്റെ അത്ര പുരോഗതി നാനാ മേഖലക്കകത്ത് കൈവരിച്ച ഒരു സംസ്ഥാനത്തെ നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കില്ല. ഇന്ത്യക്കകത്ത് മാത്രമല്ല, വികസിത രാജ്യങ്ങളോട് കിടപിടിക്കുന്ന രീതിയിൽ നമ്മുടെ സംസ്ഥാനം പല മേഖലക്കകത്തും പുരോഗതി കൈവരിച്ചിട്ട് ഉണ്ട്. പക്ഷേ ഈ പുരോഗതി കൈവരിക്കുന്ന അവസരത്തിലും അതിനടിത്തറയിട്ടത് നമുക്കെല്ലാം തന്നെ അറിയാവുന്നതുപോലെ വിദ്യാഭ്യാസ മേഖല, ആരോഗ്യ മേഖല, അതുപോലെ തന്നെ ആയുഷ് ദൈർഘ്യം, ശിശുമരണ നിരക്ക്, ഇതിലെല്ലാം തന്നെ കേരളം മുന്നിലാണ്. നമ്മുടെ രാജ്യത്തിനകത്തുള്ള മറ്റ് സംസ്ഥാനത്തിനകത്ത് ജനിച്ച മനുഷ്യർ 66 വയസ്സാണ് അവരുടെ ആയുസ് ദൈർഘ്യം. പക്ഷേ കേരളത്തിനകത്ത് 76 വയസ്സാണ്. ശിശുമരണ നിരക്കെടുത്ത് പരിശോധിച്ചാലും പിറന്നു വീണ കുഞ്ഞുങ്ങൾ, 10 മാസം നൊന്തുപെറ്റ മക്കള്, രാജ്യത്തിനകത്ത് 1000 കുട്ടികൾ പിറന്നു വീഴുന്ന ഘട്ടത്തിൽ അതിനകത്ത് 30 കുട്ടികൾ രാജ്യത്തിനകത്തുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ മരിക്കുകയാണ്. പക്ഷെ കേരളത്തിനകത്ത് അത് 1000-ത്തിനകത്ത് 5 കുട്ടികൾ മാത്രമാണ് ജീവൻ നഷ്ടപ്പെടുന്നത്. നമ്മുടെ സംസ്ഥാനത്തിനകത്ത് വിദ്യാഭ്യാസ മേഖലക്കകത്ത് സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച സംസ്ഥാനമായിട്ട് എല്ലാവർക്കും എഴുതാനും വായിക്കാനും അറിയുന്ന പുരോഗതി നമ്മുടെ സംസ്ഥാനത്തിന് കൈവരിക്കാൻ സാധിച്ചു. ജീവിത നിലവാരമെടുത്ത് പരിശോധിച്ചാൽ വികസിത രാജ്യങ്ങളോട് കിടപിടിക്കുന്ന ജീവിത സാഹചര്യമാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനത്തിനകത്ത് ഉള്ളത്. ഇത് കൈവരിക്കാൻ സാധിച്ചതും 1957-ൽ ഗവൺമെന്റ് അടിത്തറയിട്ട ആ പുരോഗതിക്കകത്ത് പിന്നീട് കേരളത്തിനകത്ത് അധികാരത്തിൽ വന്ന ഇടതുപക്ഷ ഗവൺമെന്റുകൾ അതിനെ പുഷ്ടിപ്പെടുത്താൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു. 2016-ൽ അധികാരത്തിൽ വന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ്, ഒന്നാം പിണറായി സർക്കാർ നമ്മുടെ സംസ്ഥാനത്തിനകത്ത് കൊണ്ടുവന്ന ആരോഗ്യ മേഖലയാവട്ടെ, വിദ്യാഭ്യാസ മേഖലയാവട്ടെ, അതുപോലെ തന്നെ അടിസ്ഥാന വികസന മേഖലക്കകത്തെല്ലാം തന്നെ ഒന്നാം പിണറായി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള പരിഷ്കാരങ്ങൾ, അതിന്റെ ഭാഗമായിട്ടുള്ള നേട്ടങ്ങൾ, അതുകൊണ്ടാണല്ലോ നമ്മുടെ സംസ്ഥാനം ഒട്ടേറെ ദുരന്തങ്ങൾ അഭിമുഖീകരിച്ച ഘട്ടത്തിൽ.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
പ്രധാനമന്ത്രി ഭാരതീയ ജൻ ഔഷധി കേന്ദ്രം ഉളിക്കലിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഇംഗ്ലീഷ് മരുന്നുകൾ 90% വിലക്കുറവിൽ. അവശ്യമരുന്നുകൾ ഉൽപാദന വിലയിൽ ലഭ്യമാണ്. ഗ്ലൂക്കോമീറ്റർ വെറും 525 രൂപയ്ക്ക്, 25 സ്ട്രിപ്പുകൾ സൗജന്യം. കേവലം 1 രൂപയ്ക്ക് സാനിറ്ററി നാപ്കിൻസ്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന പ്രോട്ടീൻ പൗഡറുകൾ, ഇൻസുലിൻ മരുന്നുകൾ 71 രൂപ മുതൽ താങ്ങാനാവുന്ന വിലയിൽ ഇംഗ്ലീഷ് മരുന്നുകൾ പ്രധാനമന്ത്രി ജൻ ഔഷധി കേന്ദ്രത്തിൽ ലഭ്യമാണ്. പ്രധാനമന്ത്രി ജൻ ഔഷധി കേന്ദ്രം, MBC ഹോസ്പിറ്റലിന് എതിർവശം, തൈപ്പാടത്ത് building, Ulikkal. Phone 8590070152, 7012467418. പ്രധാനമന്ത്രി ജൻ ഔഷധി കേന്ദ്രം, ഒരു ഭാരത സർക്കാർ സംരംഭം.